ഇപ്പോൾ വയനാട്ടിൽ ലക്ഷ്യ സമ്മിറ്റ് നടത്തുകയാണ്. CPM-നെ LDF-നെ എങ്ങനെ പരാജയപ്പെടുത്തണം എന്നുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഒരു 85 സീറ്റാണ് നോട്ടം. രാവിലെ AP Anilkumar നടക്കാൻ പോകുന്നതിനിടയ്ക്ക് മാധ്യമപ്രവർത്തകരെ കണ്ടിട്ട് പറഞ്ഞു, അതൊക്കെ നിങ്ങളുണ്ടാക്കി വെക്കുന്ന, ഇതൊന്നും ശരിയല്ല എന്നൊക്കെയാണ് രാവിലെ പറഞ്ഞത്. പക്ഷേ മനോരമയും മാതൃഭൂമിയും കൂടെ UDF-ൻ്റെ വിജയം ഉറപ്പിച്ചു. നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ തുടർന്നിട്ടാണ്. അതായത് മലയാള മനോരമയും കൊഴുപ്പിച്ചത്. UDF-ന് 105 സീറ്റാണ് കിട്ടിയത്. മുഴുവൻ കൂടി ഞാൻ കൊടുക്കാമായിരുന്നു, ബാക്കിയുള്ളതും കൂടി ഒരു 35 സീറ്റും കൂടെ കൊടുത്തെങ്കിൽ ഫുള്ളായതിന് 140 ഫുൾ മാർക്ക്. പക്ഷെ മാതൃഭൂമി കൊടുത്ത സർവേയിൽ പറയുന്നത് 74 ഉള്ളൂ. കഷ്ടിച്ച് ഭൂരിപക്ഷം, എന്നാലും ഭൂരിപക്ഷം കേവല ഭൂരിപക്ഷം വേണ്ടില്ല, കുഴപ്പമില്ലത്. പക്ഷേ ഒരു കുഴപ്പമുണ്ട്. ഇതൊക്കെ അപ്രസക്തമാകുന്ന രീതിയിലാണ് ഇപ്പോൾ പുനർജനിക്കുന്നത്. അത് വളരെ ആസൂത്രിതമായിട്ടുള്ള രീതിയിൽ കൗശലപൂർവം സകല കരിവിരുത്തോടും മെയ്വഴക്കത്തോടും കൂടി Kerala ഗവൺമെൻറ് UDF-നെതിരെ മൊത്തത്തിലും VD Satheesan എന്ന ഭാവി മുഖ്യമന്ത്രിയുടെ നേർക്ക് പ്രത്യേകിച്ചും തൊടുക്കുന്ന ഒരമ്പാണ് എന്ന് പ്രത്യക്ഷത്തിൽ തോന്നാം. പക്ഷേ ഇത് കോൺഗ്രസിനകത്ത് നിന്ന് വന്ന കുരുത്ത ഒരമ്പാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം VD Satheesan മുഖ്യമന്ത്രിയാവണ്ട, അങ്ങനെ ഇപ്പം ഞാനായിക്കോളാം എന്ന് വിചാരിക്കുന്ന 2-3 പേരെങ്കിലും കോൺഗ്രസിനകത്ത് ഇപ്പോഴുണ്ട്. ലക്ഷ്യ സമ്മിറ്റിലെ ആ ചിരിയും ഒക്കെ മനോഹരമായിരിക്കുന്നു. പക്ഷേ ആ ചിരിക്ക് മുന്നിൽ, ആ പത്തിക്ക് പിന്നിൽ കത്തിയുണ്ട് എന്നുള്ള സത്യം കത്തിക്കാളിക്കൊണ്ടിരിക്കുന്നുണ്ട് വയനാടിലെ കൊടും തണുപ്പിലും എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതിനെ മനസ്സാൽ എല്ലാവരും അവിടെ ഒറ്റക്കെട്ടായി പ്രതിഷേധിച്ചു എന്നൊക്കെ മാധ്യമങ്ങൾ പറഞ്ഞങ്ങ് കൊഴിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം അവശേഷിക്കുന്നു. കോൺഗ്രസിനുള്ളവരുടെ ഉള്ള ചിലരുടെ പിന്തുണ തന്നെ ഇതിൻ്റെ പിന്നിലുണ്ടാവാം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ കേസിലുണ്ടായിട്ടുള്ള പരാതി ഉണ്ടല്ലോ, അശരീരിയായിട്ട് ആദ്യം വന്ന് പിന്നെ ഇപ്പം ശരീരിയായിട്ട് തീർന്നിട്ടുള്ള, അമൂർത്തമായിട്ട് ആദ്യം വന്നിപ്പോൾ മൂർത്തമായിട്ട് തീർന്നിട്ടുള്ള ആ പരാതിക്ക് പിന്നിലും കോൺഗ്രസിലെ ചില ഹസ്തങ്ങൾ ഉണ്ടായിരുന്നത് പോലെ തന്നെ അതിൻ്റെ ഒരു പ്രതികാരമാണോ ഇതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ സമയം ഇതിങ്ങനെ വരാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ തവണ വിജിലൻസ് തെളിവില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ യോഗേഷ് ഗുപ്തയുടെ നേതൃത്വത്തിൽ ആ കേസ് ഇപ്പോൾ തെളിവുകളോടുകൂടി തിളങ്ങുന്ന രൂപത്തിലേക്ക് വന്നിരിക്കുകയാണ്. പുനർജനി എന്ന് പറയുന്നത് പുനർജനിക്കുന്നു. പാവങ്ങൾക്ക് വേണ്ടിയിട്ട് വിദേശത്തു നിന്ന് ഫണ്ട് ഒരു സന്നദ്ധ സംഘടനയ്ക്ക് വന്നിട്ടുണ്ട്. ആ സന്നദ്ധ സംഘടനയുമായിട്ട് സതീശന് ബന്ധമുണ്ടായിരുന്നു. ഈ പണം സംഭരിക്കാൻ വേണ്ടി, സംഭരണമാണല്ലോ ഇപ്പോൾ ഭരണത്തെക്കാൾ കൂടുതലായിട്ട് നടക്കുന്നത്, സംഭരിക്കാൻ വേണ്ടിയിട്ട് വിദേശത്തേക്ക് വി ഡി സതീശൻ യാത്രകൾ നടത്തി. യാത്രകൾ നടത്തിയതും അനധികൃതമായിട്ടാണ്. കാരണം ഒരു സ്വകാര്യ സന്ദർശനത്തെ അദ്ദേഹം ഒരു ഔദ്യോഗിക രൂപം നൽകി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പെർമിഷനോട് കൂടി പോയി. അത് ചട്ടങ്ങളുടെ ലംഘനമാണെന്നുള്ള കേസും നിലനിൽക്കുന്നു. അപ്പം ഏത് വിധത്തിലും ഈ കേസിനൊരു ലോക്കസ് സ്റ്റാൻഡിയുണ്ട്. പണം സതീശന് കിട്ടിയിട്ടില്ല എന്നാണ് തെളിയുന്നെങ്കിലും അദ്ദേഹം പോയ പോക്ക് വിദേശ സന്ദർശനം ഇതിൻ്റെ ഭാഗമായിട്ട് നേടിയെടുത്തത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല എന്നുള്ള ചട്ടലംഘനം, അവിടെ മിസ് അപ്രോപ്രിയേഷൻ ഓഫ് ഫണ്ട്സ്, അതുപോലെ തന്നെ ഇതിൽ ചട്ടം ലംഘിച്ചുകൊണ്ടുള്ള വിദേശയാത്ര, ഈ രണ്ട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. എന്തായാലും സതീശനോടുള്ള പ്രിയം കൊണ്ടായിരിക്കാം, മാധ്യമങ്ങൾക്കെല്ലാം വളരെ പ്രിയമാണ് സതീശനെ, അതുകൊണ്ടാവാം ഇതിൽ പല കാര്യങ്ങളും മറച്ചു വെച്ചുകൊണ്ട് കോൺഗ്രസ് എല്ലാം ഒറ്റക്കെട്ടാണ് സതീശന് മുന്നിൽ എന്നൊക്കെ പറഞ്ഞ് സതീശൻ്റെ ഒരു പക്ഷേ തിളങ്ങുന്ന പ്രതിച്ഛായയായിരിക്കാം മാധ്യമങ്ങളെ വല്ലാതെ അങ്ങ് ആകർഷിക്കുന്നുണ്ട്. അതുകൊണ്ട് സതീശനെ തന്നെ അവർ മുഖ്യമന്ത്രിയായിട്ട് ഇപ്പോഴേ വാഴിച്ചിരിക്കുകയാണ്. അതിനെതിരെ കോൺഗ്രസിൽ നിന്ന് വന്ന ഒരു പ്രതികാരമാണോ അല്ലെങ്കിൽ ഒരു പ്രതികരണമാണോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ഗവൺമെൻറ് ആ അവസരം മുതലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നിന്നെല്ലാം വരുന്ന ഉരുത്തിരിയുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ കാണാനിരിക്കുന്നേ ഉള്ളൂ. വലിയ ഘോഷത്തോടു കൂടി വലിയ തെളിവുകളുണ്ട്. അതുകൊണ്ട് തന്നെ പലരും പിടിക്കപ്പെടും, നമ്മൾ അഴികൾക്കുള്ളിലാകുമെന്ന് സ്വപ്നം കണ്ടിരുന്ന ശബരിമല കൊള്ളക്കേസ് ഒന്നുമാകാതെ ശൂന്യതയിൽ സാക്ഷാൽ ശ്രീധർമ്മശാസ്താവ് ലയിച്ചു ചേർന്നതുപോലെ, വിലയം പ്രാപിച്ചതുപോലെ ഇങ്ങ് വിലയം പ്രാപിക്കുന്ന ഒന്നായിട്ട് മാറിയിരിക്കുകയാണ് ഈ കേസ് എന്നുള്ള നിരാശ നമ്മളെ ഭരിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിലെ വിദഗ്ധമായിട്ടുള്ള ആസൂത്രണം നടത്തിയവർ തന്നെയാണ് ഈ പുനർജനിയുടെ ആസൂത്രണവും നടത്തിയിരിക്കുന്നത്. അപ്പം നിസാരമായിട്ട് അങ്ങ് തള്ളിക്കളയാൻ പറ്റില്ല. മാധ്യമങ്ങളൊക്കെ പറയുന്നത് തള്ളിപ്പോവും, സെൽഫ് ഗോളാണെന്നൊക്കെ പറയുന്നു. അതങ്ങനെ അങ്ങ് തള്ളാൻ വരട്ടെ. കാരണം അങ്ങൊന്നും ആലോചിക്കാതെയും കാണാതെയും ഒന്നും ചെയ്യുന്ന ആൾക്കാരല്ല ഇതിന് പിന്നിലുള്ളത് എന്നുള്ളത് നമ്മൾ നല്ലപോലെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ കേസിനെ ഉണർത്തിക്കൊണ്ടുവരുന്നത് കോൺഗ്രസിൽ പലരെയും തന്നെ സന്തോഷിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതാണ് കോൺഗ്രസിൻ്റെ ഒരു പ്രശ്നം. മാതൃഭൂമിയും അതുപോലെ തന്നെ മനോരമയും ചേർന്ന് വൻപിച്ച തോതിൽ സീറ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും ആ ഒരു സംഭവമുണ്ട്. ഈ ഒരു സംഭവത്തിനിടയ്ക്കാണ് പ്രധാനപ്പെട്ട ഒരു സംഭവം നമ്മളാരും അറിയാതെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള MA Baby Kerala ത്തിൽ വലിയൊരു പരിശ്രമം നടത്തി.
ഒരു വശത്ത് ശബരിമല കൊള്ള കൊണ്ടും മറുവശത്ത് പുനർജനി കൊണ്ടും ഇങ്ങനെ പരസ്പരം ബ്രഹ്മാസ്ത്രങ്ങൾ തൊടുക്കുന്ന UDFിനെയും LDFിനെയും ഒരുമിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഒറ്റക്കെട്ടാക്കാൻ വേണ്ടിയിട്ടൊരു ശ്രമം അദ്ദേഹം നടത്തി. വലിയ ഒരു ശ്രമം. അതായത് ഇന്ത്യ മുന്നണി kerala ത്തിലും പുനർജനിപ്പിക്കാനല്ല, ഇന്ത്യയിലേക്കും kerala ത്തിലേക്കും വ്യാപിപ്പിക്കാൻ. കാരണം എന്താ? അദ്ദേഹം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് ഉത്തർപ്രദേശിൽ പോയാൽ, ഡൽഹിയിൽ പോയാൽ ഇന്ത്യ മുന്നണിയുടെ വക്താവായിട്ട് സംസാരിക്കേണ്ടി വരും. കോൺഗ്രസിനെയും CPM-നെയും ഒരു കുടക്കീഴിൽ നിർത്തിക്കൊണ്ട് സംസാരിക്കേണ്ടി വരും. പക്ഷേ വാളയാർ ചുരം കടന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പ്രത്യയശാസ്ത്രം അങ്ങ് മാറ്റിവെക്കേണ്ടി വരും. അതാണ് പ്രശ്നം. ആ പ്രത്യയശാസ്ത്രം കുപ്പായം മാറ്റിവെച്ചിട്ട് ഇവിടെ വരുമ്പോൾ അദ്ദേഹത്തിനെ കോൺഗ്രസിനെ വിമർശിക്കേണ്ടി വരും, UDFിനെ, തൻ്റെ പ്രിയപ്പെട്ട ഇന്ത്യ മുന്നണിയിലെ കക്ഷികളെ പലരെയും വിമർശിക്കേണ്ടി വരും. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതായത് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റിയതിൻ്റെ, അതിൻ്റെ ഘടന മാറ്റിയതിൻ്റെയും പേരിലുള്ള പ്രതിഷേധം ആരംഭിച്ചു കഴിഞ്ഞു. ഡൽഹിയിൽ ചെന്ന് അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ അത് കേൾക്കാനായിട്ടുള്ളത് കോൺഗ്രസ്സുകാരാണ്, കൂടുതലും കോൺഗ്രസ്സുകാരാണ്. അവരാണ് ഈ പ്രക്ഷോഭത്തിന് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതേസമയം ഇങ്ങ് kerala ത്തിൽ വന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തെ എതിർക്കുന്നത് കോൺഗ്രസ്സുകാരാണ്. ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് MA baby kerala ത്തിൽ ഇന്ത്യ മുന്നണി, ഇന്ത്യ ഒട്ടുക്കും ഏകീകൃത സ്വഭാവമുള്ള ഇന്ത്യ മുന്നണി, പരസ്പരം പോരടിക്കാത്തൊരു ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആശയ ആവിഷ്കാരം നടത്തിയത്. ഈ ആവിഷ്കാരം kerala ത്തിൽ നടത്താൻ വേണ്ടി അതിൻ്റെ ഒരു പാലമായിട്ടും, വേറെ ഒന്നിൻ്റെ പാലമായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചു, അതിൻ്റെ പരിക്ക് മാറ്റിയിട്ടില്ല. അത് PM Shri പദ്ധതിയുടെ അദ്ദേഹം തന്നെ, ജോൺ ബ്രിട്ടാസ് തന്നെയാണ് ഈ പാലം നിർമ്മിക്കാൻ ശ്രമിച്ചത്. പക്ഷേ ജോൺ ബ്രിട്ടാസിനെ ആ പാലം പണി പൂർത്തിയാക്കുന്നതിന് മുമ്പ് അതൊരു പഞ്ചവടി പാലമായിട്ട് പഞ്ചപുച്ഛത്തോടുകൂടി മുഖ്യമന്ത്രി അടിച്ചോടിച്ചു എന്നാണ് നമ്മൾ കേൾക്കുന്നത്. ജോൺ ബ്രിട്ടാസ്. ഇനി ജോൺ ബ്രിട്ടാസിനെ കുറിച്ച് ഒരു വാക്കും കൂടെ പറഞ്ഞു നിർത്താം. ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന ആൾ ദേശാഭിമാനി വരുന്നത് 1996-കളിലാണ്. അന്ന് EK നായനാരാണ് kerala ത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്. ആ പ്രതിപക്ഷ നേതാവ് അന്ന് ആദ്യമായിട്ട് ജോൺ ബ്രിട്ടാസിനെ ഡൽഹി ബ്യൂറോയിലേക്ക് വേണ്ടി എടുത്തപ്പോൾ, അതിനു മുമ്പ് ഒരു പങ്കജാക്ഷൻ ഉണ്ടായിരുന്നു. കാരണം പങ്കജാക്ഷൻ്റെ ഒറ്റ വാർത്ത പോലും ഡൽഹിയിൽ നിന്ന് അയക്കുന്നില്ല. അതിനെ തുടർന്നാണ് പുതിയൊരു അപ്പോയിൻമെൻറ്റ് വന്നത്. അദ്ദേഹം EK Nayanar kerala ത്തിൽ വന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത ഒരു മാധ്യമ പ്രവർത്തകനോട് പറഞ്ഞ കാര്യം ഇതാണ്: ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങളുടെ പത്രത്തിൽ ഒരു MA-കാരനെ വെച്ചിരിക്കുന്നു, അത് ഡൽഹിയിലാണ്. അതാണ് ഈ ജോൺ ബ്രിട്ടാസ് എന്നിപ്പോൾ വളരെ പ്രസിദ്ധനായിട്ടുള്ള മാധ്യമപ്രവർത്തകനല്ല, രാഷ്ട്രീയ പ്രവർത്തകൻ, പാലം ആയിട്ട് പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.